സംസ്ഥാന നേതൃത്വവും സെക്രട്ടറിയും തന്നെ പറയും സിറ്റിംഗ് സീറ്റ് ആയിരുന്നു അതല്ലേ ബാക്കി കാര്യങ്ങൾ പറയും ഞാൻ പറഞ്ഞല്ലോ എൽ ഡി എഫ് ജയിച്ചു വരാനുള്ള സാഹചര്യം ആണ് നിലവിലുള്ളത് അതൊന്നും പ്രശ്നമില്ല ഗവൺമെന്റിന്റെ അവസാനത്തെ ഒരു ഇലക്ഷൻ ആണ് വരുന്നത് ഇല്ല നാലാം ഞാൻ പറഞ്ഞു ബാക്കി എല്ലാ കാര്യവും എൽ ഡി എഫ് നേതാക്കന്മാർ പറയുന്നു അതിന് ശേഷം നമ്മള് ഇണ്ടാവില്ല നമ്മളോട് ചോദിക്കാൻ

പരിധി വിട്ട് ഇടവിട്ടത് പരിശോധിക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതിന് മറുപടി അയക്കുകയാണ് അങ്ങനെ പരിധി വിട്ട് എല്ലാ വകുപ്പിലും കയറി ഇടപെട്ട് പോകുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണ് സി പി ഐ എം കഥ കഴിയില്ല എൻ്റെ ഈ പാർട്ടി ഏതാണ് ഇന്നലെ വേറൊരു ചാനൽ മണിക്കൂറോളം ഇത് ചർച്ച പറഞ്ഞു ആ ചാനല് ചർച്ച നടത്തിയതില് ഞാൻ കുറ്റം പറയില്ല കാരണം ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയുടെ ചാനലാണ് സംസ്ഥാന പ്രസിഡന്റാണ് അപ്പോൾ മുതലാളിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മുതലാളിക്കാണ് നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വക്രീകരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുക അവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് ശമ്പളവും മറ്റു സൗകര്യവും കൂടാൻ വേണ്ടി മുതലാളിയോട് ഉള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ് എന്നാൽ അതിൽ സന്തോഷം തോന്നിയൊരു കാര്യവും നമ്മൾ ശരിയായ പാതയിലാണ് പോകുന്നതെന്ന മറ്റൊരു മതരാഷ്ട്രവാദം വരുത്തിപ്പിടിക്കുന്ന സംഘടനയുടെ കീഴിലുള്ള മറ്റൊരു ചാനൽ ആണ് കാർഡ് വർക്ക് വർക്കീത് അപ്പോൾ രണ്ട് നിലയിൽ മതവർഗീയത ആളിക്കത്തിക്കുന്ന നേതൃത്വമുള്ള ചാനലുകൾ ഒരേപോലെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് എത്ര വേണം വിമർശിച്ചോട്ടെ അതിലൊന്നും അതിലൊന്നും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ മതാരാഷ്ട്ര എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെയെല്ലാം ഉദ്ദേശിച്ചത് വേറെ ചാനലിനെയാണ് ഞാൻ ജന ഞാൻ ജനത്തെയല്ല ഉദ്ദേശിച്ച ഏഷ്യാനെറ്റിനെയാണ് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് ഓക്കെ അപ്പൊ ഒരു കാര്യം ഒരു കാര്യം പറയാനുള്ളത് ഒരു അതൊക്കെ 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 മുഖ്യമന്ത്രി വ്യക്തമാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്താക്കി പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്താക്കി ബന്ധപ്പെട്ട മന്ത്രി വ്യക്താക്കി പിന്നെയും പിന്നെയും ത് ചോദിച്ചാൽ മറുപടി പറയാൻ വേണ്ടി പറ്റില്ല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു ശരീരം ഒരു മനസ്സും പോലെ പ്രവർത്തിക്കുന്നവർ ഈ മന്ദിരസഭയിലുള്ള ആ പ്രവർത്തനം തുടരും നാല് വർഷത്തെ സർക്കാരിനെ ഭരണത്തെക്കുറിച്ച് എതിരായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് കഥകൾ ചമയുകയാണ് അതാണ് അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നതല്ല ഞാൻ പറഞ്ഞോട്ടെ അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത് അപ്പോൾ മുതലാളിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇനിയും എന്ത് വാർത്തയും ഈ പറയുന്ന ചാനൽ അതുപോലെ ചാനൽ കൊടുത്തോട്ടെ ചാനൽ കൊടുത്തോട്ടെ ചാനൽ കൊടുത്തോട്ടെ അതിലൊരു പ്രശ്നവുമില്ല അത് ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ അതൊക്കെ കൃത്യമായി മറുപടി നൽകി മുന്നോട്ട് പോയ കാര്യമാണ് മുന്നോട്ട് മറുപടി പറഞ്ഞ് പോയ കാര്യമാണ് അതിലിഞ്ഞിപ്പോ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല മറ്റേ നിങ്ങളുടെ മുതലാളിയെ സന്തോഷിപ്പിക്കാൻ ഇനിയും നിങ്ങൾ ഇടപെടും ഇപ്പൊ ഈ ചോദ്യത്തിന് പോലും നിങ്ങൾക്ക് ഒരു മാർക്കറ്റ് ഉണ്ട് വറി ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ആ കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകനൊന്നും മിണ്ടിയില്ലല്ലോ എന്ന കുറ്റം നിങ്ങൾക്ക് വരുമെന്ന് കരുതിയിട്ടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത് ഡോൺ വറി ഈ ചോദ്യം ഈ ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ തടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കതിൽ പറയാനില്ല ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കാൻ ശ്രമിച്ചാൽ ഈ ശ്രമിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കും അത് ഉറപ്പാണ് അത് എങ്ങനെ വേണം ഉപയോഗിക്കും ഇന്നിപ്പോൾ റീൽസ് ഉണ്ട് മറ്റേന്താണ് ഷോർട്സ് ഉണ്ട് പോസ്റ്റ് ഉണ്ട് ഇതൊക്കെ ഞങ്ങളെല്ലാ വകുപ്പിൻ്റെയും പ്രചരണം ഇതിൻ്റെതായിട്ട് വരും അത് നന്നായിട്ട് നടത്തും എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ ഭരണ നേട്ട ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് തുടരുന്നു ഓക്കെ